Hi, I am Rinto. അപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത് ദേവദാസാണ്.
In four hundred meters, turn left.
നമ്മളിപ്പോൾ ഓസ്ട്രേലിയയിലാണ്. Australia ഇതിപ്പോൾ ഏത് ഭാഗമായിട്ട് വരും?
New South Wales, New Castle, ന്യൂ കാസിലിനടുത്ത് മെയ്റ്റ്ലാൻഡ് എന്ന് പറഞ്ഞ സ്ഥലം.
south വെയിൽസിൽ എവിടെയായിട്ട് വരും? മേരിലാൻഡ്, മേറ്റ്ലാൻഡ്.
മെയ്റ്റ്ലാൻഡ്.
അപ്പോൾ നമ്മൾ ഒരു ഡൂൺസിലൊരു ഡ്രൈവൊക്കെ പോയതായിരുന്നു. അത് കഴിഞ്ഞിട്ട് തിരിച്ചു പോകുന്ന വഴിയാണ്. അപ്പോൾ ഇവിടുത്തെ സ്ഥലങ്ങൾ കാണാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടുത്തെ സ്ഥലങ്ങൾ കാണാൻ എന്ത് രസമാണ്.
Turn left.
നമ്മുടെ നാടുമായിട്ട് ഒരു ബന്ധമില്ലാത്തൊരു ലാൻഡ്സ്കേപ്പ്. ഇനി അങ്ങോട്ട് വീടുകളുണ്ടോ? ഞാനാ
ഇത് കൂടുതലും ഇങ്ങനത്തെ ആ, ഇതാണ് വീടുകളുണ്ടാവും ഇടയ്ക്കിടയ്ക്ക്.
ആ
ജസ്റ്റ് വലിയ ഏക്കറേജ് പോലത്തെ സ്ഥലങ്ങളായിരിക്കും.
അതെ അല്ലേ. ആ ഹാ ഞാൻ ശരിക്കും വീടുകൾ അവിടെ കുറേ നല്ല ഭംഗിയുള്ള വീടുകൾ കണ്ടു. അപ്പോൾ അതെല്ലാം കണ്ട് ഞാൻ അന്നേരമാണ് ഓർത്തത് അത് വീഡിയോ ആയിട്ട് നിങ്ങളെ കൂടെ കാണിച്ചിട്ടല്ലോ എന്ന് ഓർത്തോണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ വീഡിയോ എല്ലാം പിടിച്ചു വന്നപ്പോഴത്തേക്കും വീടുകളൊക്കെ കഴിഞ്ഞു പോയി. ഇനി അങ്ങോട്ട് വീടുകൾ കാണുന്നുണ്ട്. വീടുകളെല്ലാം ഫാമുകളാണെന്ന് തോന്നുന്നല്ലോ എല്ലാം.
ആ ഫാം ലാൻഡ് പോലെ.
ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ നോക്കി എന്ത് രസമാണ് കാണാനൊക്കെ ആയിട്ട്. ഫാമുകളും അവിടെ വീടുകളും പശുക്കളെയൊക്കെ അഴിച്ചു വിട്ടേക്കുന്നു. നമ്മുടെയൊക്കെ ആണെങ്കിൽ അവിടെ ഒരു പശുവും അതിനെ നോക്കാനായിട്ട് ഒരാളും കൂടെ രാവിലെ ഒരു വൈകിട്ട് വരെ അതിൻ്റെ പുറകെ ഉണ്ടാവും. ഇവിടെയൊക്കെ പശുക്കളൊക്കെ ഫുൾ അഴിച്ചങ്ങ് വിട്ടേക്കാണ്. ഇഷ്ടംമാതിരി ഏരിയ ഉണ്ട്. അപ്പം നമ്മുടെ നാട്ടിലെ പോലെ അടുത്ത വീട്ടിൽ പോയി ചെടിയൊന്നും വാഴ പറിച്ചൊന്നും പറഞ്ഞുകൊണ്ട് പശുവിൻ്റെ പേര് കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഇവിടെ ഫുൾ ഫെൻസിങ്ങിൻ്റെ അകത്താണ് നിൽക്കുന്നത്. പശുവിന് ആവശ്യമുള്ള സ്ഥലമുണ്ട്. എല്ലാം വെൽ ഓർഗനൈസ്ഡ് ആണ് കേട്ടോ. നല്ല രസമാണ് ഇവിടുത്തെ. ഇവിടുത്തെ കുതിരകൾ നിൽക്കുന്നു. വീടുകളൊക്കെ കാണാൻ എന്ത് രസമാണെന്ന് നോക്കി. ഇവിടെ ഇത്രയും ഫുൾ കാടായിട്ട് കിടക്കുവാണ്. മീൻസ് കാടെന്ന് വെച്ചാൽ പച്ചപ്പായിട്ട് കിടക്കുവാണ്. നമ്മുടെയൊക്കെ നാട്ടിലെ പച്ചപ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീടുകളൊക്കെ നോക്കി എന്ത് രസമാണ് കാണാൻ.
അതൊരു എവറസ്റ്റ് വരുന്നത്.
ആ ആ.